എടാ, അള്ളാഹുവിന്റെ ഭവനമായ ഈ പള്ളികളിൽ ഒരു കാലില്ലാത്ത ഒരു മനുഷ്യൻ പള്ളിയിൽ വന്നാൽ അയാൾക്ക് മൂത്രമൊഴിക്കുവാനുള്ള ഒരു സൗകര്യം പള്ളിയിലുണ്ടോ? ഇല്ല. ഒരാൾക്ക് പള്ളിക്കകത്ത് കയറി നിസ്കരിക്കാൻ പള്ളിയുടെ രണ്ടാം നിലയിൽ വീൽചെയർ കൂട്ടിയിട്ടിരിക്കുക. ആർക്കാ? രോഗികൾക്ക് കൊടുക്കാൻ. നാട്ടിലെ രോഗികൾക്ക് കൊടുക്കാൻ നീ വീൽചെയർ റൂമിന്റെ അകത്ത് പിരിച്ചു കൂട്ടിയിട്ടിരിക്ക. എന്ന പള്ളിക്കകത്ത് ഒരു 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 കൈയില്ലാത്ത ഒരു കാലില്ലാത്ത മനുഷ്യന് പള്ളി വന്ന് നിസ്കരിക്കാൻ ഒരെണ്ണം പള്ളിക്കകത്തുണ്ടോ? ഒന്ന് കേറാനുള്ള ഒരു സ്റ്റെപ്പൊക്കെ കെട്ടി ഇന്റർലോക്ക് വിട്ടിട്ട് എന്തോ വലിയ ആക്കി വെച്ചിരിക്കുക. ആ പാവപ്പെട്ടവനൊന്ന് കേറാനുള്ള ഒരു സൗകര്യമെങ്കിലും ഇന്ന് പള്ളിക്കകത്ത് ഒരുക്കി വെക്കാറുണ്ടോ? ഞാൻ പണിയുന്ന, ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയിൽ പോലും ഇല്ലടോ. ഞാൻ പറഞ്ഞത് ചിന്തിക്കേണ്ട കാര്യമാണ്. അവരുടെ മനസ്സ് വേദനിപ്പിച്ച റബ്ബ് നമ്മളെ വെറുതെ വിടത്തില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അത്രത്തോളം പരിഗണന നമ്മൾ കൊടുക്കണം. അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം. കാരണം നബിതങ്ങളെ.